ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മിപ്പോൾ എൻ്റെ നാട്ടിലാണുള്ളത്, കണ്ണൂരിൽ പ്രാപ്പോയിൽ ചെറു അല്ല പ്രാപ്പോയിലാണുള്ളത്.
ഇവർക്ക് വന്നപ്പാട് ഒരു കാര്യം.
എക്സ്പോർട്ട് ചെയ്യുന്നതാണത്.
ആ ആ
ആര് കണ്ടന്റ്സ്
ആറ് കണ്ടന്റ്സ് കൊടുത്തരാ.
ആരൊക്കെ? ആർ സോഷ്യൽ ആർ സോഷ്യൽ
സോഷ്യലല്ല, ചോദ്യം ചോദിക്കരുത്. മറ്റേ ജയരഞ്ജ് കാക്കുങ്ങളിൽ പോയിട്ട് സോഷ്യലിന്റെ ടീച്ചർ.
ആ
ഇതെല്ലാം സ്പൈസസ് അല്ല, ഇതെല്ലാം ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നതാണ്.
സാധനം കൊണ്ടുവരണ.
ಗೊತ್ತಾನದ ಮುಲ್ಪಾರ್ದ ಅಂಚಿಗೆ ರಪ್.
ഉണക്കിയിട്ട് കൊടുക്കണം. ഇൻസ്പിറേഷൻ ഉണ്ട്. പക്ഷെ എന്റെ തലയും എന്റെ ശരീരം പൊങ്ങാത്തോണ്ട് മാത്രമേ ഞാൻ അടങ്ങിയിരിക്കുന്നു.
ഇതാ രണ്ട് ദിവസത്തെ വീഡിയോ കൊടുത്ത് കൂടാക്കും. ഹായ് ഗൈസ് ആക്കുന്നു.
അതുകൊണ്ട് ഞാനിങ്ങനെ
Hi guys.
ഹലോ ഗായ്സ്,
കടക്കുന്നോണ്ട് പൊന്നു അങ്ങോട്ട് വരല് പോലും ഇല്ല.
നമ്മളവിടെ പോന്ന് പറഞ്ഞത്.
അത് നമ്മൾ കുറെ ഇട്ടതല്ലേ നമ്മ.
അതിനിത് കൃഷ്ണ കിരീടം, ഹനുമാൻ കിരീടം എന്നൊക്കെ പറയും ഇതിന്.
ആ
അങ്ങോട്ടല്ല, ഇങ്ങോട്ട് വാ.
അങ്ങനെ നമ്മളിതാ ഞങ്ങൾ ഒരുമിച്ചേ പോകും.
എവിടെ പോകുന്നു?
അച്ഛൻ
Hi guys, hi guys.
Hello guys,
പാമ്പുണ്ടാവും ചിലപ്പോ.
Guys, ഇവർ ബാക്ക് ക്യാമറ.
ചിലപ്പം പാമ്പെല്ലാം ഉണ്ടാവും.
പാമ്പുണ്ടായ.
വന്നു ഗൈസ് കുഞ്ഞാച്ചൻ. ആ ഇത് കുറച്ച്
കൊടുത്തു, മീൻ കൊടുത്തു. ഒരാളുണ്ടാ? എന്തുണ്ടാ?
ഞണ്ട്.
അമ്മൂമ്മ ആമി കൊടുത്തു.
ഇതാ ആൻറ്റി അതാ അതിൽ കൂടി ഇറങ്ങുന്നതാ.
ആടാ നീന്താ പോന്നതാ?
ആൻറ്റി അതിലൊക്കെ ചാടി ഗൈസ്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. നാരക്ക് അമ്മ എന്താ എന്താടാ ഇതാ
ആടാ പോന്നതാ.
ഇതാ കുഞ്ഞാച്ചു മീനെ പിടിച്ചു ഗൈസ്. ഇതെന്ത് മീനടാ?
മുട്ട മുട്ട എന്ന്
ഏ എന്ത്
രണ്ട്.
വേട്ടവനാ? എത്ര? രണ്ടെണ്ണം കിട്ടി ഗൈസ്, രണ്ടെണ്ണം. എന്താ ആൻറ്റി ഏതാ ആടെ എത്തിയതാ?
ആന്റി തങ്കുത്തൂലേ തങ്കുന്നു.
ഇതാ ആൻറ്റി എന്ത് ഈ ആൻറ്റി എപ്പ അതിലെ കൂടി കയറി വന്നത്?
അത് നമ്മ ഇല്ല.
അതിലെ കൂടി ചാടി ഇറങ്ങി അതിലെ കൂടി എങ്ങനെ ആടെ എത്തിയെന്ന് ഞാൻ കണ്ടിട്ടില്ല. വീണ്ടും ഇതാ അതിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നു.
അത് ആർക്ക് കൊടുക്കും?
നീ വേറെ വലിയ മീൻ കൊടുക്കും.
മുഷി കൊടുക്കുന്ന എന്ത്?
വേറൊരു മീനുണ്ട്, മുഷി.
ആ, അത് തിന്നോ?
മുഷി എന്ന് പറഞ്ഞ മീൻ. ആ മീന് തീറ്റ കൊടുക്കാൻ ഈ മീനെ പിടിച്ചിട്ട് ആ മീന് കൊടുക്കുന്നു.
അതാ എന്റെ കുഞ്ഞു വരുന്നതാ.
അതിക്കിപ്പോ തിന്നാൻ എന്ത് കിട്ടുന്നത്?
ആഹാ.
എനിക്ക് അതിക്ക് തിന്നാൻ എന്ത് കിട്ടുന്നത്?
ആ എന്തോ
ആ മണ്ണിര.
അപ്പോൾ നമ്മളിതാ അങ്ങനെ നാലേക്ക് നടത്തിട്ട് വരുന്നതാ ചേത്തു ഉള്ളാള് ചേത്തു.
ഹലോ ഗായ്സ്, നമ്മളെത്തി.
ഇതാ അങ്ങനെ നമ്മളെ പൊന്നൂസിനെ ഇതാ പൊന്നൂസിനെ കിട്ടിയിരിക്കുന്നു ഗായ്സ്. പൊന്നൂസ്
ഗൈസ്, നമ്മളെവിടെ പോകുന്നു?
ബേസപ്പ്
ഈ സാധനത്തിന് പേരെന്തരി?
ആത്തുണ്ടാവും ബുക്ക പോ. ഞങ്ങളെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു ഗായ്സ്. അതിൽ മാങ്ങയുണ്ടടി, കിളിച്ചു കിളിച്ചുണ്ട്
മൂവാണ്ടൻ അല്ലേ അത്? ആ, എന്തായാലും ഒന്ന്
വലിയ മാങ്ങ.
ഒരു മാങ്ങ.
ഇതാ ഫാഷൻ ഫ്രൂട്ട്.
ഞാനല്ല ദൈ
ദാ പോന്നു, ദാ പോന്നു.
കണ്ടല്ലേ ഒരു
ഇവിടെ ഇവിടെ
കായ്.
ആ പറഞ്ഞത്
മഞ്ചലാച്ച
പുളിയാരി കൊടുക്കട്ടെ.
വീഡിയോ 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 ഏ എന്തേ അವು പോണ്ടു ಐಕ್ ಸಕ್ಕರೆ ಅದು.
ജ്യൂസ്.
സ്പൂണില്ലേ?
ഉണ്ട്.
പുളിയുണ്ടു.
ഇത് കിളിച്ചുണ്ട മാമ്പഴം, കിളിച്ചുണ്ടൻ മാങ്ങ, കിളിച്ചുണ്ടൻ മാമ്പഴം. നിനക്ക് ഓർമ്മയില്ലേ മറ്റേ മോഹൻലാലിന്റെ സിനിമ കിളിച്ചുണ്ടൻ മാമ്പഴം?
ആ
ഏത് പാട്ടയില്? ഏത് പാട്ടയില്?
പാട്ട് എനിക്കറിയില്ല, സിനിമയുടെ പേര് മാത്രം എനിക്കറിയാം. അവിടെ ഇരിക്കുന്നത്. ഇതെങ്ങനെ പറിക്കും?
ആരുടെ അവിടെ തീയിട്ടത്?
ഗായ്സ് അവിടെ ആരോ ഉണ്ട് ഗായ്സ്. ആ അത് കുഞ്ഞ ഇവിടെ ഗായ്സ് ഉണ്ട് ഗായ്സ്.
ഓഫാക്കും.
എത്ര വർഷം പറക്കും പഴക്കമുണ്ട്?
അതാർത് അല്ലുണ്ടതാ
ഇരുപത്തിനാല്, ഇപ്പൊ ഇരുപത്തഞ്ചല്ലേ?
അല്ലെന്നെ അല്ലെന്നെ
ഇരുപത്തിനാല്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തൊന്ന്, ഇരുപത്, പത്തൊമ്പത്. ആറ് വർഷം, ആറ് വർഷം, ആറ് വർഷം പഴക്കമുണ്ട്.
നമ്മുടെ തന്നെ ഗായ്സ് ഉണ്ട്.
ഇതാ നമ്മളെ തനുമോള് വരുന്നത്. ഇതിലെ കൂടെ, ഇതിലെ കൂടെ.
കൊടുത്തു ഗൈസ്, തന്നെ കാണുന്നില്ല ഗൈസ്.
ബലോ ഗൈസ്, ബലോ ഗൈസ്. അപ്പൊ ചേത്തക്കാളല്ലോ മക്കളോ. ഇത് എന്റെ തനുമോള്. ഒരു ഹായ് പറഞ്ഞു, ഒരു ഹായ് പറ. ഹലോ ഗൈസ് പറ.
ഹലോ ഗൈസ്,
എനിക്ക് മാങ്ങ വേണം ഗൈസ് പറ.
എനിക്ക് മാങ്ങ വേണം.
ഗൈസ് പറ. എനിക്ക് മാങ്ങ വേണം ഗൈസ് പറ.
ഹലോ ഗൈസ്, മാങ്ങ വേണം. മാങ്ങ മാങ്ങ ഇവിടെ അല്ല തനു, ഈട അങ്ങാട കണ്ടോ ഗൈസ്.
മാങ്ങ അതാണോ മാങ്ങ? നമുക്ക് മാങ്ങ പറിക്കാം.
ഉണ്ട് മാങ്ങ.
നിക്ക് നിക്ക്, അമ്മ പറിച്ചു തരാം.
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം.
വെറുതെ വീഡിയോ എടുക്കാതെ.
ഈ മാങ്ങ നമ്മളെങ്ങനെ പറിക്കും? നായതയിൽ
ആ കർണാടക കണ്ടിട്ട് മൂന്നുണ്ടാഴ വീഡിയോ എടുത്താ.
ഉറുമ്പുണ്ടേടാ. ഇതാരുടെ ചെറുപ്പാണ്?
ഞാനും ഇന്നലെ വരെ അച്ഛൻ്റെ അടുത്ത് ഇവിടെ വന്ന് നോക്കിയിട്ട് ഇതില്ല.
വരുന്നുണ്ട് ഗൈസ്. ഗൈസ് നമ്മുടെ വീട് കണ്ടോ?
ഗോങ്കു ഉണ്ട്, അഞ്ച് ഗോങ്കു. കശുവണ്ടി കശുവണ്ടി
ആൻറ്റി എന്താ
പറിക്കണം കൊണ്ട. അല്ല ഇല്ല അല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇത് ഇത്
ആ ആ ആ ആ
ആയിട്ട്
ഗൈസ് നമ്മളേണ്ടി പറിക്കുന്ന ഒരു ഇതാണ് കാണുന്നത്.
വീടെടുത്താ വീടെടുത്താ. ആ
ഒന്നേ പറിക്കണ്ടു, മൂന്നെണ്ണം പറിച്ചൂടാ,
അതാ മൂന്നെണ്ണം, അതാ അത് കൂടി എടുക്ക് എടുക്ക്.
എന്താ മൂന്നെണ്ണം പറിച്ചാൽ
അതാ രണ്ടെണ്ണാടാ.
അത് പറിച്ചൂടാ.
അതിങ്ങോട്ട് വലിച്ചെടുത്താൽ മതി
അത് വേണ്ട അത് വേണ്ട, അത് ചെറുത്. അങ്ങനെ നമ്മൾ കണ്ണിക്ക് കാണുന്നില്ല.
കണ്ടു ഞാനാ പഴുത്തങ്ങ.
അത് പിന്നെ ആ സാധനം അതൊന്നും കിട്ടൂല. അത് അത് മൂന്നാല് അതിന്റെ ഇടക്കുണ്ടോ നാലുണ്ടേ.
ഗൈസ്. നാലുണ്ട് ഗൈസ്. മാങ്ങ താഴേക്ക് വീണു. നാലെണ്ണുണ്ട്. നമ്മളിപ്പോൾ വന്ന് കാണിച്ചു തരാമേ.
ഈടെയാണ് നമ്മൾ അച്ഛനും അമ്മമ്മയും വെച്ചിട്ടുള്ളത്. അച്ഛൻ അമ്മമ്മയുണ്ട്, പിന്നെ മാമനുണ്ട്, പിന്നെ മാമൻ്റെ മോളുണ്ട്. നാലാളുണ്ട് ആടെ. അവരെ വെച്ചാണ് കേട്ടോ, അവർ മരിച്ചു.
അതെന്തുവാണ് ഗൈസ്? ഗൈസ്
ഇതാണ് ഇതാ നാടൻ കിളിച്ചുണ്ടാ മാമ്പഴം നാടൻ.
ഗൈസ് നമ്മളിമ്മ മാങ്ങ കൊടുക്കാൻ പോണു
കുഞ്ഞേ, ഏയ് ഇത് മാങ്ങ കണ്ടില്ല.
ഗൈസ്. മാങ്ങ ഉണ്ടോ ഗൈസ്? കുറേ ഉണ്ട്. എനിക്കൊന്നതാ
ഇത്രക്ക് വണ്ണാകും നല്ലത്. ഇനി ഒരു മാങ്ങയുണ്ട്. നിന്നോടാരും ഇങ്ങോട്ട് വരാൻ പറഞ്ഞ ഇല്ല.
രണ്ടുണ്ട്, അതിന് രണ്ടെണ്ണം ഉണ്ടോ? അപ്പൊ നിന്നെ പറയല്ലാരും നിന്റെ കണ്ണിലാ വീണെന്ന്.
അത് ലാസ്റ്റ് മറയാ.
അതിന് ഉപ്പും മുളകും ഫാഷൻ ഫ്രൂട്ട് മാങ്ങ
മാങ്ങ മാങ്ങ
എല്ലാം ക്ലിയർ ക്ലിയർ എടുക്കണം, ക്ലിയർ വീഡിയോ എടുക്കണം.
മാങ്ങ വേണം. മാങ്ങ മാങ്ങ മാങ്ങ
എത്ര മാങ്ങ?
ഏയ്
മെല്ലെ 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 അങ്ങനെ തിരുവോ.
കേപ്പിളിപ്പോ എന്തൊക്കെയാ അല്പ
പഴുത്ത മാങ്ങ.
പിഞ്ചോ
ഗൈസ് നമ്മൾ താഴെ ഇറക്കും.
അത് കണ്ടു, ഒരിക്കൽ കണ്ടു.
റംബൂട്ടാനില്ല
അല്ല പിടിക്കുന്നു. ഇല്ല എന്റെ
ഗൈസ്. നമ്മളെ എന്തോ പറയുന്നില്ല ഗൈസ്.
ആ ശ്രുതിരല്ല എന്റെ അത് ശ്രുതിര നല്ല
ഗൈസ് പാറമ്മ നിൽക്കുന്ന
ഞാൻ കണ്ടു,
അമ്പിളി
ഞാൻ കണ്ടിട്ട് മിണ്ടാ.
ഇതാ ഞങ്ങളിപ്പോ നാട്ടിൽ എത്തിയിട്ടുണ്ടല്ലോ. അപ്പം നമ്മ ഇതാ നമ്മ നേരെ നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള കോറയിലേക്ക് പോകുന്നതാണ്. ഇതാ എല്ലാവരും ഉണ്ട്.
നമ്മൾ കാണിക്കുന്നില്ല ഗൈസ്.
ഇതാ ഏട്ടനുണ്ട്,
ആ പിടിച്ചോളെ
ചേത്തുണ്ടോ, ഇതാ പൊന്നൂസ്, തനു, പിന്നെ ആൻറ്റി, ചേച്ചി, തുമ്പി, ചെക്കൻ, ആമി, പിന്നെ ഇതാ സുഖിയേട്ടനും അവർ ബേക്കിൽ വരുന്നുണ്ട്. ആൾ വരുന്നുണ്ട്. ഇതാ അവർ വരുമ്പോൾ തന്നെ രണ്ട് ഇതാ വൈറ്റ്.
പൊന്നു, നീ സൈഡിൽ നടക്ക്, നീ അവളെ ഓള് വരുന്നത്.
കൊടുക്ക കൊടുക്ക.
കാണിച്ചൊരുക്കി വെച്ചൊരുക്കി അതിനോ
അങ്ങനെ നമ്മ കോറയിലേക്ക് ഇറങ്ങിയത് നമുക്ക് പണി കിട്ടി ഗൈസ്. എന്താ
ഇതാ മൂന്നെണ്ണം മൂന്നെണ്ണം.
കളഞ്ഞു പോയ ആന്റിനെ പാപ്പനെ കിട്ടി ഗൈസ്.
മഴ വരുന്നുണ്ട്, മഴ. കളഞ്ഞു പോയ ആൻറ്റിന്റെ പാപ്പനെ കിട്ടിയതാ. കളഞ്ഞു പോയ ആൻറ്റി, കളഞ്ഞു പോയ പാപ്പ. എന്താ
ഇതാ നീ വിചാരിക്കും പോലെയല്ല മഴ ഇതാ ഇങ്ങോട്ട് ഓടാൻ.
ഇതാ നല്ല മഴക്കോളുണ്ട്. അതുകൊണ്ട് നമ്മളിതാ പാതി വഴിയിൽ വെച്ച് ശ്രമം ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇതാ നമ്മളെ യാത്ര ഫ്ലോപ്പായി ഗൈസ്. നമ്മ കോറയിലൊക്കെ പോകാൻ ഇറങ്ങിയത് മഴ വന്നങ്ങനെ തന്നെ ഫ്ലോപ്പായിട്ടുണ്ട്.
ഫ്ലോപ്പ് തലേ ഓടാ
അപ്പം നമ്മൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. ഇതാ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അവ ആർന്ന് വന്ന് മഴ.
സെൽഫ്
ഇതാ ബർസ എത്തി, ബർസ
ഇതാ കടലിരുന്നല്ലാരും ബാ.
ആ കടലായിരുന്നു അതാ.
ഇതാ നല്ല മഴ ബർസ.
ഞാൻ ആദ്യം ഫസ്റ്റ് ഓടുക. ഞാൻ ഓടിപ്പോട്ട് കുപ്പി പൊട്ടി ഓടുന്നത്.
ഇരുന്നോ? ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
ഓളെ വീട്ടിൽ പറ്റി പോയിട്ട് ഓളെ പറ്റില്ല.
ദേ പൊന്നു. ആ മരമര കൊണ്ട്
ഗൈസ്
മണ്ണിന്റെ മണം. ഇവിടെ ഇരിക്ക്, ഇങ്ങോട്ട് ഓളിരിക്കട്ടെ.
പക്ഷെ മണ്ണില്ല.
എടാ ബർസല ബത്തന്റെ തെട്ടില ബർത്തന്റെ.
നനഞ്ഞു വരണായിരുന്നു.
നല്ല മഴ മഴ.
അന്നത്തെ പോലെ വീട്ടിൽ വേണമായിരുന്നു. ഇത് കൊട കൊടയല്ല കൊട്ട.
ആ ഇതാ ഞാൻ അങ്ങനെ വീഡിയോ എന്നാ നിങ്ങൾ അങ്ങനെ ആക്ക് വീഡിയോ പോയായിരുന്നു.
ബലെ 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 ബലെ
ഇതാ അപ്പൊ നമ്മളെ ചിക്കൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ചിക്കൻ ഫ്രൈ. പിന്നെ ഇപ്പുറത്തെ അടുപ്പിലിതാ നല്ല ചിക്കൻ കറിയാണ് ഗൈസ്. ചിക്കൻ കറി ഇതാ നല്ല ചിക്കൻ കറി ആയിട്ടുണ്ട്. ഇത് ഇത് കണ്ണൂർ സ്പെഷ്യൽ, not Kerala, ഛേ not Karnataka, not Kadapa, not Karnataka. ഇത് കേരള സ്പെഷ്യൽ, കണ്ണൂർ സ്പെഷ്യൽ. ആ ഇതാ ഇത് ചേത്തു സ്പെഷ്യൽ ഫ്രൈ, പിന്നെ ചിക്കൻ ഫ്രൈക്ക്. അപ്പോൾ പിന്നെ ഗീ റൈസ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഗീ റൈസ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ പിന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ അത് സ്പെഷ്യൽ ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും.
ഞാൻ പറഞ്ഞ പോലെ പറയണം. പത്തനാപുരത്ത് പത്ത് പച്ചത്തത്ത ചത്തു കുത്തി ഇരുന്നു.
അത്
പത്തനപുരത്ത് പത്ത് പച്ചനന ചത്ത് പത്ത് ചത്ത.
പത്ത് തത്ത ഞാൻ പറഞ്ഞു. പത്തനാപുരത്ത്
പത്തനപുരത്ത്
പത്തു പച്ച തത്ത
പത്ത് പച്ച തത്ത
ചത്തു കുത്തിയിരുന്നു.
ചത്ത് കുത്തിയിരുന്നു.
ആ വെരി ഗുഡ്, കറക്റ്റ്. ഇതാ നമ്മളെ വൈകുന്നേരത്തെ ഏതാ വൈകുന്നേരം ഇതാ പിള്ളേരെല്ലാം ഇതാ ഫ്രണ്ടിൽ നിന്നിട്ട് മാങ്ങ പറിക്കുന്നു നോക്കുന്നു. മാങ്ങ പറിക്കുന്നു. ആയിട്ടാ ചേത്തു ഏ അതായിട്ടാ
മാങ്ക് മാങ്ക്. ഞാൻ ചേച്ചിനെ മലയാളം പഠിപ്പിച്ചു ഗൈസ്.
മാങ്കത്ത് മാങ്ങ.
മാങ്ങ.
പത്ത് പച്ച തത്ത ചത്തു കുത്തിയിരുന്നു.
പുളിക്ക് വന്ന് പോയിട്ട്
ഓ അതോള് പറയുന്നട്ടാ തനു, എനിക്ക് പത്ത് മാങ്ങാന്ന്.
പോ പൊന്നു.